രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin B, vitamin D, vitamin K, vitamin C. Vitamin K ആണ് ശരിയായ ഉത്തരം. ഏറ്റവും വേഗത്തിൽ നടക്കാൻ കഴിയുന്ന പക്ഷി ഏത്? താറാവ്, ഒട്ടകപ്പക്ഷി, മയിൽ, കുയിൽ. ഒട്ടകപ്പക്ഷിയാണ് ശരിയായ ഉത്തരം. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്ന വാതകം? Oxygen, hydrogen, carbon, nitrogen. ഓക്സിജനാണ് ശരിയായ ഉത്തരം. ഏത് ജീവിയാണ് ചെവി കേൾക്കാൻ കഴിയാതെ ജനിക്കുന്നത്? മനുഷ്യൻ, പശു, കുരങ്ങൻ, പൂച്ച. പൂച്ചയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ശിശുമരണ നിരക്ക് കുറഞ്ഞു നിൽക്കുന്നത്? ഉത്തർപ്രദേശ്, kerala, കർണാടക, ബീഹാർ. കേരളമാണ് ശരിയായ ഉത്തരം. മുകളിലോട്ട് നോക്കാൻ സാധിക്കാത്ത ജീവി ഏത്? ആന, പുലി, ആട്, പന്നി. പന്നിയാണ് ശരിയായ ഉത്തരം. ഇരവികുളം നാഷണൽ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? ആന, കുതിര, വരയാട്, കുരങ്ങൻ. വരയാടാണ് ശരിയായ ഉത്തരം. സെലറി സമ്മാനമായി നൽകിയിരുന്നത്? പുരാതന Greece, Germany, New York, France. പുരാതന ഗ്രീസിലുള്ളവരാണ്. ഹൃദയത്തിന് 4 അറകളുള്ള ജീവി ഏത്? പശു, ആന, കുതിര, മനുഷ്യൻ. മനുഷ്യനാണ് ശരിയായ ഉത്തരം. കൂട്ടത്തോടെ പറക്കുന്ന പക്ഷികൾ ഏത് ആകൃതിയിലാണ് പറക്കുന്നത്? ഡബ്ല്യു ആകൃതിയിൽ, വി ആകൃതിയിൽ, എച്ച് ആകൃതിയിൽ, എ ആകൃതിയിൽ. വി ആകൃതിയിലാണ് പറക്കുന്നത്. TXD, DXT ഇവ ഏത് വിളയുടെ സങ്കര ഇനമാണ്? പ്ലാവ്, കുരുമുളക്, തെങ്ങ്, ചോളം. തെങ്ങാണ് ശരിയായ ഉത്തരം. ഏതു പഴമാണ് മലേഷ്യയിൽ ഉത്ഭവിച്ചത്? റംബൂട്ടാൻ, പപ്പായ, വാഴപ്പഴം, സപ്പോട്ട.
റംബൂട്ടാനാണ് ശരിയായ ഉത്തരം. ഏതാണ് kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ കായൽ? സോറി, നദി. പെരിയാർ, ഗംഗ, പമ്പ, ഭാരതപ്പുഴ. പെരിയാറാണ് ശരിയായ ഉത്തരം. ഓർമ്മശക്തിക്ക് ഏറ്റവും മികച്ച പാൽ ഏത്? പശു, ആട്, ഒട്ടകം, കഴുത. പശുവാണ് ശരിയായ ഉത്തരം. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, ഇതാരുടെ വാക്കുകളാണ്? വൈകുണ്ഠസ്വാമി, സഹോദരൻ അയ്യപ്പൻ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ. സഹോദരൻ അയ്യപ്പൻ്റെ വാക്കുകളാണ്. ഏറ്റവും കൂടുതൽ ഭാഷകൾ ഉള്ള രാജ്യം ഏത്? India, Korea, America, Africa. ആഫ്രിക്കയിൽ 1000-ത്തോളം ഭാഷകളുണ്ട്. ഏതു വർഷമാണ് ഗാന്ധിജി ആദ്യമായി kerala ത്തിൽ എത്തിയത്? 1922, 1920, 1925, 1930. 1920ആണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ശ്വാസകോശം ഇല്ലാത്ത ജീവി ഏത്? പശു, ഒട്ടകം, പ്രാണി, കാക്ക. പ്രാണികൾക്ക് ശ്വാസകോശം ഇല്ല. ഹിരാകുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭാരതപ്പുഴ, നൈൽ, പമ്പ, മഹാനദി. മഹാനദിയാണ് ശരിയായ ഉത്തരം. വെള്ളം ധാരാളം കുടിച്ചാൽ മാറാൻ സാധ്യതയുള്ള രോഗം ഏത്? അസിഡിറ്റി, ക്ഷയം, പ്രമേഹം, കൊളസ്ട്രോൾ. അസിഡിറ്റിയാണ് ശരിയായ ഉത്തരം. ലക്ഷദ്വീപിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കവരത്തി, മിനിക്കോയ്, ആന്ത്രോത്ത്, അഗത്തി. കവരത്തിയാണ് ശരിയായ ഉത്തരം. പാമ്പ് ശ്വസിക്കുന്നത് ഏത് അവയവം ഉപയോഗിച്ചാണ്? വാല്, നാവ്, മൂക്ക്, വായ. നാവ് ഉപയോഗിച്ചാണ് പാമ്പ് ശ്വസിക്കുന്നത്. പാനിപ്പത്ത് യുദ്ധം ബാബർ ജയിച്ച വർഷം ഏത്? 1526, 1528, 1530, 1532.
1526 ശരിയായ ഉത്തരം. തക്കാളി എവിടെ വച്ചാലാണ് സ്വാഭാവിക രുചി നഷ്ടമാകുന്നത്? വെള്ളത്തിൽ ഇട്ടാൽ, ചൂടുവെള്ളം, അടച്ച്, ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ. ഫ്രിഡ്ജിൽ വെച്ചാലാണ്. kerala ത്തിൽ ഏത് ജില്ലയിലാണ് വനപ്രദേശം കൂടുതലുള്ളത്? മലപ്പുറം, വയനാട്, ഇടുക്കി, കണ്ണൂര്. ഇടുക്കിയാണ് ശരിയായ ഉത്തരം. ഏത് രാജ്യത്താണ് കോപ്പിയടിച്ചാൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്? Korea, China, Japan, America. ചൈനയിലാണ്. മലദ്വാര ലൈംഗിക ബന്ധത്തിനോട് സ്ത്രീയുടെ സമീപനം എന്ത്? ദേഷ്യം, മടുപ്പ്, അറപ്പ്, സന്തോഷം. അറപ്പാണ്. kerala ത്തിൻ്റെ ഔദ്യോഗിക പാനീയം ഏതാണ്? തൈര്, പാല്, ഇളനീർ, നാരങ്ങാവെള്ളം. ഇളനീരാണ് kerala ത്തിൻ്റെ ഔദ്യോഗിക പാനീയം. കടല അധികമായി കഴിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? വിഷമം, തൊണ്ടവേദന, സന്തോഷം, ദേഷ്യം. തൊണ്ടവേദനയുണ്ടാകും. റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കീടനാശിനി ഉപയോഗിക്കുന്ന പച്ചക്കറി? ചീര, പടവലം, ചേമ്പ്, തക്കാളി. ചീരയാണ് ശരിയായ ഉത്തരം.